പൊതുവെ നമ്മുടെ ശരീരത്തിന് ഏറ്റവും ഗുണം ചെയ്യുന്നത് മത്സ്യങ്ങളാണെന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിൽ ഏറ്റവും ഗുണമുണ്ടായിരുന്നത് മത്തിയാണ് എന്നാണ് നമ്മളെല്ലാം പൊതുവെ കേട്ടിട്ടുള്ളത്. അതിലും ഗുണം ചെയ്യുന്ന ഒരു മത്സ്യമുണ്ട്, കിളിമീൻ. അപ്പോൾ കിളിമീൻ്റെ ഗുണങ്ങളെ പറ്റി നമുക്ക് നോക്കാം. മത്സ്യത്തിന് ഗുണങ്ങൾ ഏറെയുണ്ടെന്ന് അറിയാത്തവരല്ല മലയാളികൾ. മത്സ്യത്തിൽ തന്നെ വളരെ ഏറെ ആരോഗ്യ ഗുണമുള്ള മത്സ്യമാണ് കിളിമീൻ അഥവാ മഞ്ഞക്കോരൻ എന്നത്. നമ്മുടെ ഹൃദയത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കുന്നതിൽ മുന്നിലാണ് കിളിമീനിന്റെ സ്ഥാനം. അതുമാത്രമല്ല, ചീത്ത കൊളസ്ട്രോളിനെ ഇല്ലാതാക്കുന്നതിനും കിളിമീൻ മിടുക്കൻ തന്നെ. പക്ഷാഘാതം ഇല്ലാതാക്കാനും ഇവൻ തന്നെ കേമൻ. ഇതുകൊണ്ടും തീർന്നില്ല, കിളിമീൻ കഴിക്കുന്നത് ആസ്മയ്ക്ക് ഉത്തമ പരിഹാരമാണ്. കൂടാതെ നമ്മുടെ മലയാളികൾ ഏറ്റവും കൂടുതൽ നേരിടുന്ന ഒരു മഹാവിപത്താണ് ക്യാൻസർ. ആ ക്യാൻസറിനെ ചെറുക്കാനും ഇവന് കഴിയും. ബ്രസ്റ്റ് ക്യാൻസർ, കുടൽ ക്യാൻസർ എന്നിങ്ങനെയുള്ള എല്ലാ ക്യാൻസറിനും കിളിമീൻ കഴിക്കുന്നതിലൂടെ ഇല്ലാതാക്കാനുള്ള സഹായവുമുണ്ട്. രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിൻ്റെ കാര്യത്തിലും കിളിമീനിൻ്റെ സ്ഥാനം എടുത്തു പറയേണ്ടതാണ്. ഡിപ്രഷൻ്റെ കാര്യത്തിലും കിളിമീനിന് ചിലതൊക്കെ ചെയ്യാനുണ്ട്. ഇത് ആരോഗ്യ വിദഗ്ധർ തന്നെ പറയുന്നുമുണ്ട്. അതായത് ഡിപ്രഷൻ ഇല്ലാതാക്കാനും ഡിപ്രഷനിൽ നിന്നും നമ്മളെ കരകയറ്റാനും ഈ ചുവപ്പന് കഴിവുണ്ട്. കിളിമീൻ കഴിക്കുന്നത് ചർമ്മരോഗങ്ങൾ വരെ ഇല്ലാതാക്കുമെന്നാണ് ശാസ്ത്രം. കാണാൻ സുന്ദരനായ ഇവന് ഓരോ നാട്ടിലും ഓരോ പേരുകളാണ്. അങ്ങ് വടക്കോട്ട് ഇവൻ പുതിയാപ്ലക്കോരയാണ്. ഒരു പുതിയാപ്ലയുടെ ഭംഗിയുള്ളത് കൊണ്ടാണ് ഇങ്ങനെയൊരു പേരെന്നും പറഞ്ഞു കേൾക്കാറുണ്ട്. പുതിയാപ്ലക്കുട്ടൻ, ചോനാക്കുട്ടൻ, നവര, ചെങ്കലവ, ചുവപ്പൻ കോര, അങ്ങനെ ഒത്തിരി ഒത്തിരി പേരുകളുണ്ട് നമ്മുടെ കിളിമീനിന്.
kilimeenennu പറയും, ചെമലക്കോര എന്ന് പറയും, റാണി മീനെന്ന് പറയും, പുതിയാപ്പളക്കോര എന്ന് പറയും, അങ്ങനെ പല ഐറ്റം പലയിടത്തും പറയും.
വിലയുടെ കാര്യത്തിൽ മറ്റുള്ള എല്ലാ മത്സ്യങ്ങളുമായി കിടപിടിച്ചു നിൽക്കും നമ്മുടെ കിളിമീനും. അടുത്ത കാലത്ത് കിളിമീൻ ചാകരയൊക്കെ വന്നപ്പോൾ ഇത്തിരി വില കുറഞ്ഞിരുന്നു.
ഇപ്പോൾ 200 രൂപ ഇന്നത്തെ വില. ചാര വന്നത് 120 രൂപയ്ക്ക് കൊടുത്ത്, 100 രൂപയ്ക്ക് കൊടുത്ത്, 1.5 കിലോ കൊടുത്ത്, 2 കിലോ കൊടുത്ത്, അങ്ങനെ പല വിലയ്ക്കും കൊടുത്തു.
കടൽ മത്സ്യമാണ് കിളിമീൻ. 32 സെന്റിമീറ്റർ വരെ ഇവ വളരുന്നു. ഉപരിതലത്തിന് താഴെ 5 മുതൽ 80 മീറ്റർ വരെ ആഴമുള്ള കടൽ ഭാഗങ്ങളിലാണ് ഇവയെ കാണപ്പെടുന്നത്. മുതുചിറകുകളിൽ 10 മുള്ളുകളും തിളങ്ങുന്ന മഞ്ഞ നിറത്തിലുള്ള കുത്തുകൾ തല മുതൽ ചിറകുവരെയും കിളിമീനിന് ഉണ്ട്. ചെളിയും മണവുമുള്ള തീരക്കടലിലാണ് അധികമായും കാണപ്പെടുന്നത്. ഉണക്കിയും ടിന്നിലാക്കിയും സംസ്കരിച്ച് ഉപയോഗിക്കാറുമുണ്ട്. ഭക്ഷണത്തിൽ മത്സ്യവിഭവങ്ങൾ ഉൾപ്പെടുത്തണമെന്ന് പറയാൻ പ്രധാന കാരണം ഒമേഗ-3 ഫാറ്റി ആസിഡ് ധാരാളം അടങ്ങിയതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഏത് അസുഖത്തിനും ഉത്തമ പരിഹാരമാണ് മത്സ്യം. നമ്മുടെ ആരോഗ്യത്തിനായി മത്സ്യത്തിന് വലിയ പങ്ക് വഹിക്കാനുണ്ട്. ഓരോ മത്സ്യത്തിനും അതിൻ്റേതായ ഗുണങ്ങളുമുണ്ട്. News bureau, Yoganadam news.